കൂട്ടിക്കട റെയിൽവേ ഗേറ്റ് വഴിയുള്ള വാഹനസഞ്ചാരം സുഗമമാക്കുന്നതിന് ബന്ധപ്പെട്ട അധികാരികൾ ശ്രദ്ധിക്കണമെന്ന ആവശ്യവുമായി ചൈൽഡ് പ്രൊട്ടക്ട് ടീം കൊല്ലം ജില്ലാ ഭാരവാഹികൾ രംഗത്ത്. ദിനംതോറും ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന കൂട്ടിക്കട റെയിൽവേ ഗേറ്റ് റോഡ് പൊട്ടിപ്പൊളിഞ്ഞു കിടന്നിട്ട് കാലങ്ങളായി. നിരവധി സ്കൂളുകളിലേക്കും അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലേക്കുമായി പോകുന്ന പ്രധാന പാതയുടെ റോഡ് ഉൾപ്പെടെ ഇരുവശങ്ങളും പൊട്ടിപ്പൊളിഞ്ഞു കിടന്നിട്ട് യാതൊരുവിധ പുനർനിർമ്മാണ പ്രവർത്തനങ്ങളും നടക്കുന്നില്ലെന്ന് വാഹനയാത്രക്കാരും പൊതുജനങ്ങളും പറയുന്നു.
കുട്ടികളുമായിട്ട് വരുന്ന ഈ ഗേറ്റ് അടയ്ക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. ഈ ഗേറ്റ് അടയ്ക്കുന്നതിന്റെ തൊട്ട് മുമ്പിലായിട്ട് വലിയ കുഴികളാണ് നമുക്കിവിടെ ഉള്ളത്. അപ്പം നമുക്ക് ഈ ബ്ലോക്കായി വരുന്ന സമയത്ത് തന്നെ വണ്ടി കുഞ്ഞുങ്ങളുമായിട്ട് പോകാൻ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്.
ഈ മയ്യനാട് കൂട്ടിക്കട റോഡിൽ ഈ ഒരു കൂട്ടിക്കട ഗേറ്റിൽ മാത്രമാണ് നമുക്ക് ഇത്രയും വളരെ വലിയ ഒരു ഗർത്തം. ഒരുപാട് സ്കൂളിലെ പിള്ളേരും ആൾക്കാരും ട്രാവൽ ചെയ്യുന്ന ഈ ഒരു റോഡിൽ ഇവിടെ ഈ കുഴിക്കകത്ത് വീണ് ഒരുപാട് പേർക്ക് അപകടം ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു ചെറിയ ഇത്ര ഏരിയ മാത്രം എത്രയും പെട്ടെന്നൊന്ന് റെഡിയാക്കി തന്ന് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നമസ്കാരം, എന്റെ പേര് ദേവി എന്നാണ്. ഞാൻ എന്റെ മോളുമായിട്ട് സ്കൂളിൽ പോകുന്ന ആ റോഡാണ് ഈ കാണുന്നത്. വളരെ ശോചനീയമായ അവസ്ഥയാണ്. ഒന്നാമത് ഇവിടെ ഒരു ഗേറ്റ് ഉണ്ട്. ആ ഗേറ്റ് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ഭയങ്കര നമ്മൾ ടൈം കാൽക്കുലേറ്റ് ചെയ്ത് വരുന്ന ഒരു സമയമാണ് ഈ സ്കൂളിൽ പോകുന്ന സമയം. ഇവിടെ കുഴി എന്ന് പറഞ്ഞാൽ ടൂ വീലേഴ്സ് ഉറപ്പായിട്ടും വീഴും, വലിയ അപകടം സംഭവിക്കും. ആ രീതിയിലത്തെ കുഴിയാണ്. വളരെ കഷ്ടമാണ് ഈ ഒരു സെക്ഷനിലുള്ള ആൾക്കാർക്ക് ഇതുവഴി യാത്ര ചെയ്യാൻ. എന്തെങ്കിലും ഒരു സഹായം ഇതിൽ കിട്ടിയിരുന്നെങ്കിൽ വളരെ ഉപകാരമായിരുന്നു.
ഇരുചക്രവാഹന യാത്രക്കാരാകട്ടെ ട്രെയിൻ പോകുന്നതിനായി റെയിൽവേ ഗേറ്റ് അടയ്ക്കുമ്പോൾ വളരെ ധൃതിപിടിച്ച് ഗേറ്റ് കടക്കുന്ന ശ്രമത്തിൽ പലരും കുഴിയിൽ വീഴുന്ന അവസ്ഥയുമുണ്ട്. റോഡിലാണെങ്കിൽ വളരെ ആഴത്തിലുള്ള കുഴികളാണ് രൂപപ്പെട്ടിട്ടുള്ളത്. മഴ സമയമാകുമ്പോൾ റോഡിൽ വെള്ളം കെട്ടിക്കിടക്കുമ്പോൾ കുഴിയുടെ ആഴമറിയാതെ ഇരുചക്രവാഹന യാത്രക്കാർ റോഡിൽ വീഴുന്ന സംഭവവും ഏറെയുണ്ട്.
എന്നിട്ടൊന്ന് ടാറ് ചെയ്തു. പിന്നെ ആ വീണ്ടും പഴയ കണക്ക് തന്നെ. ഇവിടെ ആറ് മറിഞ്ഞു വീണാലും ഇവിടെ പ്രശ്നമൊന്നുമില്ല. ആരും പ്രതികരിക്കാനുമില്ല, ആരും പറയാനുമില്ല. പറഞ്ഞാൽ സിനിമയിൽ അഭിനയിക്കുന്നു, പടത്തിൽ അഭിനയിക്കുന്നു. നാട്ടിന് വേണ്ടി നല്ല കാര്യം ചെയ്താലും മണ്ടത്തരം പറയുന്ന ആൾക്കാരാണ്.
കൂട്ടിക്കട ഇത്രയും ശോചനീയ അവസ്ഥയിൽ കിടക്കുന്ന ഈ റോഡിലൊരു നടപടി വേണമെന്ന് ഒരു യാത്രക്കാരനെന്നുള്ള രീതിയിൽ ഞാൻ പറയാം.
കുട്ടികളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന ചൈൽഡ് പ്രൊട്ടക്ട് ടീം കൊല്ലം ജില്ലാ പ്രസിഡന്റ് ഷിബു റാവുത്തറുടെ നേതൃത്വത്തിൽ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം അനിത സുനിൽ, കൊല്ലം ജില്ലാ ഭാരവാഹികളായ സെക്രട്ടറി ഖുറൈഷി, ട്രഷറർ വിമല രാജു, വൈസ് പ്രസിഡന്റുമാരായ റോയൽ സമീർ, ബർക്കത്ത്, സക്കീർ ഹുസൈൻ, സാമൂഹ്യ പ്രവർത്തകരായ അൻസാർ കൊട്ടിയം, റോയി സെബാസ്റ്റ്യൻ, വിൽഫ്രഡ് പ്രേംലാൽ എന്നിവർ സ്ഥലത്തെത്തി നിജസ്ഥിതി മനസ്സിലാക്കി. ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി വാഹനഗതാഗതം സുഗമമാക്കുന്നതിന് വേണ്ട സംവിധാനമൊരുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
മൂന്നാമത്തെ തവണയാണ് ഇപ്പം ഗേറ്റ് അടയ്ക്കുന്നത്.
ഈ സ്കൂൾ കുട്ടികളെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്, അവർക്ക് കറക്റ്റ് സമയത്തിന് സ്കൂളിലെത്തണം. ബെല്ലടിക്കുന്നതിന് മുമ്പേ സ്കൂളിലെത്തിയില്ലെങ്കിൽ അവർക്ക് അതിന്റേതായ പണിഷ്മെന്റ് ഉണ്ട്. എല്ലാ കാര്യങ്ങളിലും നമ്മൾ ഈ ഒരു ഗേറ്റിന്റെതായാലും ഈ ഗട്ടറിന്റെ ആയാലും ഈ റോഡൊന്ന് വൃത്തിയാക്കി കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ആവശ്യം. അത് ആരായാലും ശരി തന്നെ, ഇതിന്റെ അധികൃതർ എത്രയും പെട്ടെന്ന് ഈ റോഡൊന്ന് ക്ലിയർ ചെയ്യുക. ഇതിനൊരു മേൽപ്പാലം അത്യാവശ്യമാണ്. നിരവധി സ്കൂളുകളാണ് ഈ ഗേറ്റിന് അപ്പുറവും ഇപ്പുറവും ഉള്ളത്. അത് എത്രയും പെട്ടെന്ന് വേണ്ടുന്നതുപോലെ ചെയ്ത് ക്രമീകരിച്ച് ഞങ്ങൾക്ക് നീതി നടപ്പാക്കി തരണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.